ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Revision ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് അബദ്ധങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ല. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ കുട്ടികളെ, നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ സബ്ജക്റ്റുകളുമായും ബന്ധപ്പെട്ട്, I T ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുകളുമായും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും വിദ്യാഭ്യാസ വാർത്തകളുമെല്ലാം ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. Revision നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പല കുട്ടികൾക്കും വരുന്ന ഒരു അബദ്ധമാണ്, ചില സബ്ജക്റ്റുകൾ നമ്മൾ ഈസിയാണ് എന്ന് മുൻകൂട്ടി മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെ അങ്ങ് മാറ്റിവെക്കും. അങ്ങനെ ചെയ്താലുള്ളൊരു പ്രശ്നമാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ S S L C പരീക്ഷ അവസാനിച്ചപ്പോൾ ഫിസിക്സ് പരീക്ഷയും ഹിന്ദി പരീക്ഷയും കഴിഞ്ഞ് വിദ്യാർത്ഥികൾ വളരെയധികം ആശങ്കയോട് കൂടിയിട്ടാണ് പുറത്തിറങ്ങിയത്. അതിൻ്റെ കാരണം ഈ രണ്ട് സബ്ജക്റ്റുകളും വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നോർമലി ഫിസിക്സ് കുറച്ച് കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ പോലും ഭൂരിഭാഗം കുട്ടികൾക്കും വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. ഹിന്ദിയും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ രണ്ട് സബ്ജക്റ്റുകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ അല്പം ബുദ്ധിമുട്ടായിരുന്നു. അതേപോലെ ഇക്കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്കറിയാം, ബയോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, സാധാരണ ബയോളജി ഒരു എളുപ്പമുള്ള സബ്ജക്റ്റായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ബയോളജി ക്വസ്റ്റ്യൻ പേപ്പറും കുട്ടികളെ അല്പം വലച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ എളുപ്പമെന്ന് കരുതുന്ന സബ്ജക്റ്റുകളിൽ പോലും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് കടുത്താൽ, ഒന്ന് പാറ്റേൺ മാറി വന്നാൽ നിങ്ങൾ ബുദ്ധിമുട്ടിപ്പോവും. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു സബ്ജക്റ്റും എളുപ്പമാണ് എന്ന ഒരു ധാരണ വെച്ച് മാറ്റി വെക്കരുത്. പ്രയോറിറ്റി നിങ്ങൾക്ക് മാറ്റാം. നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ചാപ്റ്ററുകൾ തുടക്കത്തിൽ കൂടുതൽ പഠിക്കുകയും അല്ലാത്തതിന് കുറച്ച് സമയം കുറവാക്കുകയൊക്കെ ചെയ്യും, അത് കുഴപ്പമില്ല. പക്ഷേ മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസാനത്തേക്ക് മാറ്റി വെക്കാമെന്ന് കരുതി ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മാ മാറ്റാൻ പാടില്ല. നിങ്ങളെല്ലാ സബ്ജക്റ്റും പഠിക്കുന്ന കൂടെ നിങ്ങൾക്ക് എളുപ്പമുണ്ട് എന്ന് പറയുന്ന സബ്ജക്റ്റും പഠിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. സോ എല്ലാ സബ്ജക്റ്റിനും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. എളുപ്പമാണെന്ന് കരുതി മാറ്റി വെക്കരുത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനെ നേരെ ഓപ്പോസിറ്റാണ്. ചില കുട്ടികൾ ചില സബ്ജക്റ്റുകൾ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണത്തിന് മാത്സ് ഒരുപാട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഈ മാത്സ് സബ്ജക്റ്റ് ബുദ്ധിമുട്ടായതുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റുകളൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ആ സബ്ജക്റ്റിന് വേണ്ടി മാത്രം ഒരുപാട് സമയം ചിലവഴിക്കുന്ന കുട്ടികളെ കാണാറുണ്ട്. അപ്പോൾ മാത്സ് ബുദ്ധിമുട്ട്, മാത്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അവർക്ക് ടെൻഷനായിരിക്കും, എനിക്ക് ബാക്കി എല്ലാ സബ്ജക്റ്റും എ പ്ലസ് കിട്ടും, മാത്സ് പോയി പോകും.
ചിലപ്പോൾ എ പ്ലസ് കിട്ടില്ല. അപ്പോൾ മാത്സ് തന്നെ സമയം ചിലവഴിക്കും. അങ്ങനെ സമയം ചിലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റ് സബ്ജക്റ്റുകൾ ഫോക്കസ് ചെയ്യാനുള്ള, ശ്രദ്ധിക്കാനുള്ള സമയം നഷ്ടമാവും. നിങ്ങൾ ആ സമയം കൂടി എടുത്തിട്ട് ഒരു സബ്ജക്റ്റ് തന്നെ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അതും നിങ്ങൾക്കൊരിക്കലും ഗുണം ചെയ്യില്ല. അവസാനം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സബ്ജക്റ്റുകൾ പോലും നിങ്ങൾക്ക് എ പ്ലസ് നഷ്ടമായേക്കാം. അതായത് റിവിഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പ്ലാൻ വേണം, ബുദ്ധിമുട്ടുള്ളത് കൂടുതൽ സമയമെടുത്ത് പഠിക്കണം. പക്ഷേ ഒരു ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്റ്റിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല. എല്ലാ സബ്ജക്റ്റും കവർ ചെയ്തുകൊണ്ടേ നിങ്ങളുടെ റിവിഷൻ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഓക്കെ, വീണ്ടും കാണാം. Thank you.